ഹായ്, നിങ്ങൾ അവർക്ക് പിന്നാലെ ഒരു പട്ടിയെ പോലെ പോകുന്നതെന്തിനാ? നിങ്ങളുടെ സ്നേഹം ലീഗലി കരാർ വെച്ചതാണോ? നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ജീവിതകാലം മുഴുവൻ ഞാൻ നിൻ്റേതും നീ എൻ്റേതുമാണെന്ന് എഴുതി മുദ്രപേപ്പർ ഒപ്പുവെച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളെ വിട്ടുപോകുമ്പോൾ നിങ്ങൾ വിഷമിക്കുന്നത്, മാനസികമായി തകരുന്നത്, ഒരു വേളയിൽ മരണത്തെപ്പോലും നിങ്ങൾ സ്വീകരിക്കുന്നത് എന്തിനാണ്? പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിന്നെ വേണ്ടാത്തത് കൊണ്ടാണ് അവർ ഉപേക്ഷിച്ചു പോയത്. നിന്നെ വേണമെന്ന് തോന്നിയപ്പോൾ നിന്നെ കിട്ടാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരുപാട് ഒരുപാട് കാരണങ്ങളേക്കാൾ നിന്നെ ഉപേക്ഷിക്കാനുള്ള കാരണങ്ങൾ അവർ കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ നീ എത്ര കാല് പിടിച്ച് കരഞ്ഞിട്ടെന്താ? അവർ നിന്നിലേക്ക് വരുമെന്ന് നീ കരുതുന്നത് എന്തിനാ? നീ അവനിലേക്ക് അടുക്കും തോറും അവൻ നിന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം അങ്ങനെയാണ്. മനുഷ്യനാണ്, മാറും, മറക്കും. ജീവിതം പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇഷ്ടങ്ങളും സ്നേഹങ്ങളും മാറ്റങ്ങളും മാറി മാറി വരും. ജീവിതം കുളം പോലെ അല്ലെങ്കിൽ കിണർ പോലെ കെട്ടിക്കിടക്കുന്ന ഒന്നല്ലല്ലോ. അങ്ങനത്തെ ഒന്നാണെങ്കിൽ ഒരുപക്ഷെ സ്നേഹം അതുപോലെ നിങ്ങളടുത്ത് കെട്ടിക്കിടക്കും. പക്ഷേ ഇവിടെ സ്നേഹം പുഴ പോലെ ഒഴുകുകയാണ്. അതുകൊണ്ടത് മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിപ്പോയവർ ഇന്നും നിങ്ങൾക്ക് മുന്നിൽ സന്തോഷത്തോടെ ജീവിച്ച് നടക്കുന്നില്ലേ? അവർ ഒന്നും ചെയ്യാതിരിക്കുകയോ സങ്കടപ്പെട്ടിരിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ മാത്രം ഇങ്ങനെ ചടഞ്ഞിരിക്കുന്നത്? കണ്ണീർ തോരാത്ത, വിശപ്പില്ലാത്ത, ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങൾ എണ്ണി തീർക്കുന്നു. ഹോ, അത് ഞാൻ മറന്ന്. നിങ്ങൾ ഹൃദയം കൊണ്ടാണല്ലേ സ്നേഹിച്ചത്? മനസ്സുകൊണ്ട് മനസ്സിനെ, ഹൃദയം കൊണ്ട് ഹൃദയത്തിനെ. എന്നിട്ട് എന്തുണ്ടായി? അവസാനം നിങ്ങളുടെ മനസ്സും ശരീരവും ഹൃദയവും തകർത്തെറിഞ്ഞ് അവർ കടന്നു കളഞ്ഞില്ലേ? നിങ്ങൾ സ്നേഹം കൊടുത്ത് വിലപ്പെട്ട സമയം കൊടുത്ത് വാങ്ങിയ നിങ്ങളുടെ സങ്കടം, അങ്ങനെ തന്നെ പറയണം. നിങ്ങൾ സ്നേഹവും നിങ്ങൾക്ക് വിലപ്പെട്ട എല്ലാം കൊടുത്ത് വാങ്ങിയ ഒന്നാണ് നിങ്ങളുടെ സങ്കടം. ആ ദുഃഖത്തെ അല്ലെങ്കിൽ വിഷമത്തെ മനസ്സിൽ നിന്നും മറക്കാൻ ശ്രമിച്ചു കളയുക. സ്വന്തത്തിനോടൊരു ഇഷ്ടം കാണിക്കുക. സ്വന്തത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുക. ഉപേക്ഷിച്ചിട്ടും അവർക്ക് പിന്നാലെ പട്ടിയെ പോലെ പോകാതിരിക്കുക. നിങ്ങൾ അടച്ചുപൂട്ടി ചടഞ്ഞിരിക്കാതെ ആളുകളുടെ ഇടയിലേക്കിറങ്ങി മനസ്സിനിറഞ്ഞൊന്ന് സംസാരിച്ച് ചിരിച്ച് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കഴിച്ച് നല്ല ലക്ഷ്യം സ്വപ്നം കണ്ട് അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് ദിവസവും അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെ വേണ്ടാത്തവരെ നിങ്ങൾക്കും വേണ്ട. നിങ്ങളെ മറന്നു കളഞ്ഞവരെ നിങ്ങളും മറന്നു കളയുക. കൂടെ കൂട്ടി വഴിയിൽ ഉപേക്ഷിച്ചവരെ എന്തിന് നിങ്ങളായിട്ട് ഇനിയും കാത്തിരിക്കണം? അവരെ നിങ്ങളും ഉപേക്ഷിച്ച് കളയുക. എന്നിട്ട് നേരെ എഴുന്നേറ്റ് നിന്ന് സ്വന്തം കാലിൽ ജീവിച്ച് കാണിക്കുക. ഈ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ട് അവരോട് അവർക്കൊരു ഖേദം വരണം നിങ്ങളെ കൊണ്ട്. ജീവിതത്തോട് പൊരുതി വിജയിച്ച് നെഞ്ചും വിരിച്ച് അവർക്ക് മുന്നിലൂടെ രാജാവായി നടന്നു നീങ്ങുക. അതിലുപരി ദൈവമെന്ന മഹാശക്തിയിലേക്ക് അടുക്കുക. ദൈവത്തിൻ്റെ സന്നിധി മഹത്തമായതാണ്. പ്രവാചകൻ പറഞ്ഞതോർക്കുക, നമ്മളെല്ലാവരും ഈ ഭൂമിയിലെ വഴിയാത്രക്കാർ മാത്രമാണ്. വെറും വഴിയാത്രക്കാർ മാത്രമായിരിക്കുവാൻ ശ്രമിക്കുക. By motivation Malayalam.